Hi friends, welcome back to our channel Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം ബലേനോയാണ്. 2 എയർ ബാഗ് നമുക്കിനി ഒന്ന് രണ്ടെണ്ണം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു വാഹനം വന്നിട്ട് 6 എയർ ബാഗാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 എയർ ബാഗാണ് ഞാൻ ഓൾറെഡി ബേസ് മോഡൽ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടും 6 എയർ ബാഗ് കൂടെ വീഡിയോ ചെയ്യാമെന്ന്. കാര്യം 6 എയർ ബാഗും 2 എയർ ബാഗും തമ്മിൽ ഒരു 4000 രൂപയുടെ ഡിഫറൻസ് മാത്രമാണ് വരുന്നത്. എക്സ്ട്രാ പക്ഷേ ഓഫർ വരുന്നുണ്ട്, എക്സസൈസ് ഓഫർ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അധികം കസ്റ്റമർ 2 എയർ ബാഗ് എടുക്കുന്നതിൻ്റെ മെയിൻ കാര്യം. അങ്ങനെ കസ്റ്റമറിന് നമ്മൾ കീയൊക്കെ കൊടുത്തു. അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോയുടെ ബാക്കി പ്രൈസും കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളായിരുന്ന ഓരോ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഡെയിലി ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ 2025 Baleno sigma 6 എയർ ബാഗാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസും എന്താണ് ഈ ഒക്ടോബർ മാസത്തെ കൺസ്യൂമർ ഓഫർ എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് തരുന്നതാണ്. ഞങ്ങളുടെ ഷോറൂം വരുന്നത് ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം വർക്കലയാണ് ഷോറൂം വരുന്നത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്, അതിൽ വളരെയധികം സന്തോഷം. ഈ ഒരു വാഹനത്തിൻ്റെ Onroad price വരുന്നത് 7,19,500 രൂപയാണ്. ഒക്ടോബർ മാസത്തെ കൺസ്യൂമർ ഓഫർ വന്നിട്ട് 15,000 രൂപയാണ്. അങ്ങനെ നമുക്ക് 7,04,660 രൂപയ്ക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. നിങ്ങളിപ്പോൾ ഒരു മാനുവൽ വാഹനം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് ചോയ്സാണ് ഈ ഒരു വാഹനം. അതായത് അത്യാവശ്യം ആക്സസറീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിഗ്മ വേരിയൻ്റ് എടുത്തിട്ട് ആക്സസറീസും കാര്യങ്ങളും നമുക്ക് ആഡ് ചെയ്യാം. ഒരുപാട് കസ്റ്റമേഴ്സും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ ഒരു കസ്റ്റമറിന് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതിൽ ഒരുപാട് ആക്സസറീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ബാക്ക് പോർഷനിലെ ലുക്ക് ഈ ഒരു ഇതിലാണ് വരുന്നത്. ഡീഫോഗർ വരുന്നുണ്ട്, ഒരു മിഡ് സ്പോയിലർ പോലെ സ്പോയിലർ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിന് സൈഡ് ബീഡിങ്ങും റെയിൻ ഗാർഡും അതുപോലെ തന്നെ വീൽ കപ്പും എക്സ്ട്രാ ആഡ് ചെയ്തേക്കുവാണ്. ഈ ഒരു ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ വീൽ കപ്പൊന്നും വരത്തില്ല. എക്സ്ട്രാ ആക്സസറീസ് ആയിട്ടാണ് നമ്മൾ ഈ വീൽ കപ്പൊക്കെ ആഡ് ചെയ്തേക്കുന്നത്. ഡോറിലെ സൈഡ് ബീഡിങ് എക്സ്ട്രാ ഒട്ടിച്ചേക്കാണ്. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ മിറർ കവറും അതുപോലെ ഡോർ ഹാൻഡിൽസും വെറും ബ്ലാക്കാണ് വരുന്നത്. ഈ ഒരു കസ്റ്റമർ ക്രോമാണ് കൊടുത്തേക്കുന്നത്. 4 ഡോറിലായിട്ടും ക്രോം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ബ്ലാക്കാണ്, സെയിം ബ്ലാക്കാണ് ഡോർ ഹാൻഡിൽ വന്നിരുന്നത്. അതൊരു ക്രോം ഫിനിഷ് ഒട്ടിച്ചപ്പോൾ വണ്ടിയുടെ ലുക്ക് നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഈ ഒരു സെയിം ബോഡി കളർ വേണമെങ്കിലും കസ്റ്റമറിന് നമുക്ക് മിറർ കവറിന് അടിക്കാവുന്നതേ ഉള്ളൂ. അതായത് ഡെലിവറി എടുക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് ആ ഒരു മിറർ കവർ പെയിൻ്റ് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ലുക്ക് നമുക്കൊന്ന് കാണാം. ഇൻറ്റീരിയറിൽ വരുമ്പോൾ നമുക്ക് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ഇതൊരു 6 എയർ ബാഗ് വാഹനമാണെന്ന്. അതായതുകൊണ്ട് സൈഡ് പോർഷൻ കട്ടിങ് വരുന്ന സീറ്റ് കവറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിൽ സ്റ്റീരിയോ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം. സ്റ്റീരിയോയോ സ്പീക്കറോ അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ ഒരു വേരിയൻറ്റിൽ വരത്തില്ല. അത് നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സിലൂടെ ആഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരുന്നുണ്ട്.
മെയിനായിട്ടും 6 എയർ ബാഗ്, അതുപോലെ തന്നെ ABS with EBD, പിന്നെ മെയിനായിട്ട് central lock, 4 door power window, ഇങ്ങനെയുള്ള മെയിൻ ഫീച്ചേഴ്സുകൾ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. എക്സ്ട്രാ ബാക്കി ഐറ്റംസ് മാത്രം ആഡ് ചെയ്താൽ മാത്രം മതി. പിന്നെ നമ്മുടെ ഷോറൂമിൽ വന്ന് വാഹനം എടുക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ധൈര്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഡീലിങ്സ് എല്ലാം പക്കയായിരിക്കും, ഒരു കാര്യം നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അതായത് നമ്മൾ മെയിനായിട്ട് ദൂരെ നിന്നൊക്കെ കസ്റ്റമർ വിളിക്കുമ്പം ആദ്യം ഞാൻ ജസ്റ്റ് ചോദിക്കുന്ന വേറൊന്നുമല്ല, വന്ന് എടുക്കുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ പല കസ്റ്റമറും ഓക്കെ പറയും. കാര്യം നമ്മളെ ഡീലിങ്സ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ദൂരമാണെങ്കിലും വന്നെടുക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ. ഡീലിങ്സ് മാത്രമല്ല നോക്കുന്നത്, ഓഫറും നമ്മളെക്കാട്ടി കിട്ടണം. അതായത് നിങ്ങളുടെ ഷോറൂമിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ കിട്ടുമ്പോഴല്ലേ നമ്മളെ നിന്ന് ആ ഒരു വണ്ടി എടുക്കത്തുള്ളൂ. നോർമലി ഉള്ള ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ ഞാൻ. അപ്പം ഈ ഒരു കസ്റ്റമറിന് തന്നെ നല്ല രീതിയിൽ ആക്സസറീസ് ഓഫറൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്ത് തന്നതിന് ശേഷം വേറെ എന്തെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പേയ്മെൻറ്റിന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഒരു കസ്റ്റമറിന് വേണമെങ്കിൽ ഈ മിറർ കവറും സെയിം ബോഡി കളറാക്കാം, അപ്പോൾ നല്ല ലുക്കായിരിക്കും. ഈ ഒരു ബ്ലൂ കളർ മാത്രമല്ല, നമുക്ക് വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് ആവട്ടെ, ബ്ലാക്ക് നമുക്ക് ബേസ് മോഡലിന് വരത്തില്ല, ബാക്കി വേരിയൻസിനൊക്കെ വരും. ഞാൻ ഒരുപാട് എൻക്വയറി എനിക്ക് വരുന്നത് നോർമലി ബ്ലാക്ക് കളറിനൊക്കെയാണ്. ബ്ലാക്ക് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മാസം വെയിറ്റിംഗ് പീരീഡ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനം കിട്ടുന്നതാണ്. പിന്നെ അതാ 4 ഡോർ പവർ വിൻഡോയും അതുപോലെ അതെല്ലാം നമുക്ക് പഴയ ഒരു സിസ്റ്റം തന്നെയാണ്. പിന്നെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറിൻ്റെ ലുക്ക് ഇതൊക്കെയാണ് വരുന്നത്. ബോണറ്റിൻ്റെതും അതുപോലെ തന്നെ ഫ്യൂവലിൻ്റെതും ഇപ്പോൾ താഴെയല്ല, ഈ ഒരു ഭാഗത്താണ് കൊടുത്തേക്കുന്നത്. അതെന്തായാലും നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങൾക്ക് വാഹനം ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഉറപ്പായിട്ടും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രൈസ് ഇപ്പം ഞാൻ അയച്ചില്ലെങ്കിൽ ഒരു 2-3 എത്തി ഒന്ന് ഹൈ ഒക്കെ ഇട്ടാൽ മതി. കാര്യം എന്ന് വെച്ചാൽ ബിസി ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് കാണുമ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. ടൈം കണ്ടെത്തിയാണ് ഞാൻ വീഡിയോ ഇടുന്നത് തന്നെ. കാര്യം ഡെലിവറി കസ്റ്റമർ വന്ന് നിൽക്കുന്ന ആ ഒരു സമയത്തായിരിക്കും നമ്മൾ പെട്ടെന്ന് പോയി വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ എടുത്ത് നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ് മെയിനായിട്ട് എൻ്റെ ലക്ഷ്യം. ഈ ഒരു കസ്റ്റമർ ഫോഗ് ലാമ്പ് വെച്ചിട്ടില്ല. കസ്റ്റമറിന് വേണമെങ്കിൽ നമുക്ക് ഫോഗ് ലാമ്പ് എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഫിനാൻസ് സ്കീം നമ്മൾ മാക്സിമം 7 വർഷം വരെ ചെയ്ത് കൊടുക്കുന്നതാണ്. 5 വർഷവും 7 വർഷവും നമ്മൾ ലോണിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഷോറൂമിൽ തന്നെ ഉണ്ട്. നിങ്ങൾ പുറത്തൊന്നും പോയി അതിനും ബുദ്ധിമുട്ടണ്ട, അത് നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെന്ന് ഉള്ളെങ്കിൽ നമ്മൾ സിവിൽ സ്കോറും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അതും കസ്റ്റമറിന് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
പിന്നെ ഒരുപാട് പേര് സീറോ ഡൗൺ പേയ്മെൻറ്റിനൊക്കെ എടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ പാടായിരിക്കും. പിന്നെ നമുക്ക് കുറച്ചെങ്കിലൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണമല്ലോ. പിന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ട് എൻക്വയറി നടത്തി നമുക്ക് ആധാറും പാൻ കാർഡൊക്കെ അയച്ചു തരുമ്പോൾ ചിലതൊക്കെ സിവിൽ സ്കോർ വിഷയമായിരിക്കും. അങ്ങനെയുള്ളതൊന്നും നമ്മൾ കസ്റ്റമറിന് ഷെയർ ചെയ്യും. സിവിൽ സ്കോറും ബാക്കി കാര്യങ്ങളെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മാക്സിമം 90-95 വരെ ലോൺ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മാസം നവംബറും ഡിസംബറിലൊക്കെ വണ്ടി നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഓഫറിൽ ചേഞ്ച് വരും നവംബറിൽ. അപ്പോൾ ഈ ഒരു മാസത്തെ ഓഫർ ആയിരിക്കത്തില്ല അടുത്ത മാസം വരുന്നത്. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ 15 എന്നുള്ളതിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വിളിക്കുക, പ്രൈസ് മേടിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്.